ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മീനച്ചിൽ താലൂക്ക് സമ്മേളനം പാലാ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഹാളിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ഒരു ഭരണാധികാരിയായി മന്ത്രിയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങളങ്ങ് തീരുമാനിക്കുക, ഞാൻ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഓൺലൈനിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എന്നെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് എല്ലാവരും ചെയ്തത്. മാറി മാറി എന്നെ വിളിയാ ഫോണിൽ. ഞാൻ ഓൺലൈനിൽ നിന്ന് പുറത്തു വന്നു. അവസാനം മന്ത്രി തീരുമാനം പറയുന്നതിന് മുമ്പ് എൻ്റെ അഭിപ്രായം കൂടി കേട്ട ശേഷമേ തീരുമാനം പറയൂ എന്നായി. ഞാൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഞങ്ങളൊരു സംഘടനയാണ്, കോർഡിനേഷൻ ആണെങ്കിലും ഞങ്ങളൊരു സംഘടനയാണ്. ആ സംഘടനയുടെ ഭാരവാഹികളെയെങ്കിലും വിളിച്ച് ഞങ്ങൾക്കൊന്ന് കൂടിയാലോചിക്കുവാനുള്ള സമയം വേണം. അത് ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ ഓൺലൈനായി അത് ചെയ്യാം. നാളെ കടകൾ പ്രവർത്തിക്കേണ്ട സമയത്തിന് മുമ്പായി ഞങ്ങളുടെ തീരുമാനം അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കട്ടെ. സമ്മതിക്കാതെ പറഞ്ഞാൽ സമ്മതിക്കുമായിരുന്നു. ഇവിടെ മോഹൻപിള്ള സൂചിപ്പിച്ച പോലെ നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകൾ ചുവട് മാറ്റി. അപ്പൊ നമ്മൾ മാത്രമാകും. നമ്മൾ മാത്രമായി ഒരു സമരത്തിന് പോയാൽ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമ്മുടെ പാവപ്പെട്ട ആളുകളെ മുഴുവൻ ബലിയാടുകളാക്കിക്കൊണ്ട് ഒരു സമരത്തിലേക്ക് പോകാൻ ആഗ്രഹമില്ല. പിന്നെ ഇനി 10 ദിവസമല്ല 15 ദിവസം സമരം ചെയ്താലും തീരുമാനം ഇത് തന്നെയാണ്. ആ തീരുമാനം അന്ന് തന്നെ ഉണ്ടായി. മാർച്ച് മാസത്തിൽ ചർച്ച ചെയ്യാം, എത്രയും പെട്ടെന്ന് തീരുമാനം അറിയിക്കാം, തീരുമാനം എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അതാണ് 15 ദിവസം സമരം ചെയ്താലും ഒരു മാസം സമരം ചെയ്താലും ഉണ്ടാകുന്നത്. ഒരു കാര്യം ഉണ്ടാകാതെ വന്നത് നിങ്ങളറിയണം. പിറ്റേ ദിവസം 200 ഒരു പഞ്ചായത്തിൽ 2 കടകൾ വീതം സസ്പെൻഡ് ചെയ്യാനുള്ള ലിസ്റ്റ് കടകളുടെ പേര് വരെ എഴുതി വെച്ചു. ഓഫീസർമാരോട് ചോദിച്ച് കൊടുത്ത ഡയറക്ഷൻ നേതാക്കന്മാരെ ഒഴിവാക്കി നിർത്തുക, അവരിപ്പോൾ തുടങ്ങുക. ആളുകളെ കണ്ടെത്തി ഒരു പഞ്ചായത്തിൽ നിന്ന് 2 കട ആ തോതിൽ പിറ്റേ ദിവസം സസ്പെൻഡ് ചെയ്യുക. സസ്പെൻഡ് ചെയ്യുന്നവർ പല രീതിയിലാണ്. ഈ പോസ്റ്റ് വാങ്ങുക, അതിനാണ് തലേ ദിവസം മന്ത്രി പറഞ്ഞല്ലോ, ഈ പോസ്റ്റ് ഞങ്ങളുടെയാണ്, അരി ഞങ്ങളുടെയാണ്, ലൈസൻസ് ഞങ്ങളുടെയാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ തിരിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. എന്നാൽ അതൊക്കെ ഇങ്ങ് ചെയ്യുക, അതിനുശേഷം നമുക്ക് ആലോചിക്കാമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് മോഹൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് പ്രസിഡന്റ് സേവ്യർ ജെയിംസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി കെ കെ ശിശുപാലൻ, ജില്ലാ പ്രസിഡന്റ് ബാബു ചെറിയാൻ, ജില്ലാ സെക്രട്ടറി സന്തോഷ് കുമാർ, ടോമിച്ചൻ പഴയമഠം, സാബു വി നായർ, സന്തോഷ് കുര്യത്ത്, കെ എസ് സെബാസ്റ്റ്യൻ, സജി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. മുതിർന്ന വ്യാപാരികളെ ആദരിക്കൽ, വിദ്യാഭ്യാസ പുരസ്കാര വിതരണം എന്നിവയും നടന്നു.